സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Bigg Boss Malayalam season 6-ലെ പ്രണയ ജോഡികളായിരുന്നു അർജുനും ശ്രീതുവും. sreejun കോംബോയ്ക്ക് ആരാധകർ ഏറെയായിരുന്നു. ശ്രീതുവിൻ്റെ സ്ഥലം തമിഴ്നാടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ആരാധകർ ഏറെയും തമിഴ് പ്രേക്ഷകരായിരുന്നു. ഇവർ ബിഗ് ബോസിനകത്ത് പ്രണയം തുറന്ന് പരസ്പരം പറഞ്ഞിട്ടില്ലെങ്കിലും ഇവർ ഒരുമിച്ചുള്ള നിമിഷങ്ങൾ ആരാധകർക്ക് ഏറെ പ്രിയമായിരുന്നു. sreethu arjun കോംബോയ്ക്ക് നിരവധി ഫാൻസ് പേജുകളുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഫാൻസിൻ്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ബിഗ് ബോസിന് പുറത്ത് വന്നതിന് ശേഷം രണ്ടുപേരും ഒരുമിച്ച് കണ്ടത് കുറവായിരുന്നു. എന്നാലിതാ കഴിഞ്ഞ ദിവസം രണ്ടുപേരും ഒരുമിച്ച് ചെന്നൈയിൽ നിന്നുള്ള ഫോട്ടോസാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം arjun ചെന്നൈയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിരുന്നു. ശ്രീതുവിനെ കാണാൻ വേണ്ടിയാണെന്നുള്ള സന്തോഷത്തിലായിരുന്നു sreejun ഫാൻസ്. ചെന്നൈയിൽ വച്ച് രണ്ടുപേർക്കും behindwoods ഇൻ്റെ ഗോൾഡ് ഐക്കൺസ് എന്നുള്ള അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. രണ്ടുപേരും അവാർഡ് പിടിച്ചുള്ള ഫോട്ടോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും തൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഈ ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിന് ശേഷം കുറേ ദിവസങ്ങൾ കഴിഞ്ഞാണ് ഇവർ ഇങ്ങനെ വീണ്ടും ഒരുമിക്കുന്നത്. sreejun ഫാൻസിന് ഇത് ഒരു ആഘോഷനാളാണ്. കാരണം ഇവർ ഒരുമിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന നിരവധി പേരാണ് ഇപ്പോഴുള്ളത്. behindwoods ഇൻ്റെ ഗോൾഡ് ഐക്കൺ അവാർഡ് പിടിച്ചിരിക്കുന്ന ഇവരുടെ ഫോട്ടോയ്ക്ക് മിനിറ്റുകൾ കൊണ്ട് പതിനായിരക്കണക്കിന് ലൈക്കുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.